Njarakkal S K V A L P സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഞാറക്കൽ S K V L P school സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരം കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കുവാനുള്ള വേദിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഞാറക്കൽ നാട്ടിൻപുറത്തിന്റെ വിദ്യാദീപ്തി തെളിയിച്ച S K V A L P school ഇന്ന് ശതാബ്ദിയുടെ വാതിലുകൾക്കരികെ. അറിവും സംസ്കാരവും ചേർന്ന് വളർത്തിയ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സമർപ്പണമാണ് ഈ മഹത്വയാത്രയുടെ അടിസ്ഥാനം.
ആ, നമ്മുടെ സ്കൂളിന്റെ ആ, ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഉള്ള ചിത്രരചന മത്സരമാണ്. അപ്പോൾ സ്കൂളിൽ കുട്ടികൾ കൂടുതലായത് കാരണം സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന ആ പരിപാടി ഇപ്പം നമ്മുടെ ഓഡിറ്റോറിയത്തിൽ മാറ്റുകയുണ്ടായത്. പത്ത് മുന്നൂറിൽ കൂടുതൽ രജിസ്ട്രേഷൻ വന്നപ്പോൾ തന്നെ സ്കൂളിലെ ആ സൗകര്യം പരിമിതി പരിഗണിച്ചുകൊണ്ട് ഈ നമ്മുടെ സഭാ ഓഡിറ്റോറിയത്തിലേക്ക് ഏഹ്, പരിപാടി മാറ്റുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് നമ്മുടെ ശതാബ്ദി വ- വർഷം. അങ്ങനെ ഓരോ പരിപാടികൾ
ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി കലയുടെ സൗന്ദര്യവും കുട്ടികളുടെ സൃഷ്ടിപാടവവും ആഘോഷിക്കുന്ന ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. മുന്നൂറോളം ചെറുകൈകൾ വർണ്ണങ്ങളും സ്വപ്നങ്ങളും ചേർത്ത് വരച്ച ചിത്രങ്ങൾ ബാലഭദ്ര കമ്മ്യൂണിറ്റി സെന്ററിൽ ഒരു കലാലോകം സൃഷ്ടിച്ചു. മുൻകാല വിദ്യാർത്ഥികളുടെ സംഗമം, അധ്യാപക സ്മരണാഞ്ജലികൾ, കലാകായിക മത്സരങ്ങൾ, വിദ്യാഭ്യാസ സെമിനാറുകൾ തുടങ്ങി മുന്നോട്ട് വരുന്ന പരിപാടികൾ ഈ ശതാബ്ദി മഹോത്സവത്തെ കൂടുതൽ ഭംഗിയാർന്നതാക്കും. തലമുറയുടെ ഓർമ്മകളും സ്വപ്നങ്ങളും ചേർന്ന് S K V L P school നൂറാം വർഷത്തെ കലയും സൗഹൃദവും നിറഞ്ഞ മഹോത്സവമായി മാറുകയാണ്. പരിപാടിയുടെ ഉദ്ഘാടനം എ വി സഭ പ്രസിഡന്റ് കെ സി ഗോപി നിർവഹിച്ചു.
ഞാറക്കൽ എസ് കെ വി എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധമായി അതിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന ഈ മത്സര ആ, ചിത്ര കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളുടെ മത്സ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അതിന്റെ അവരെ അതിന് പ്രേരിപ്പിച്ച അധ്യാപകരെയും ആ, അത് അവരെ ഈ സംരംഭത്തിന് അതിന്റെ അയച്ച എല്ലാ വിദ്യാഭ്യാസ അധികൃതരെയും ആ, ആ, സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ആ, നൂറ് വർഷം പൂർത്തിയാക്കിയ ഞാറക്കൽ എസ് കെ വി സ്കൂളിന്റെ ഈ ശതാബ്ദിയുടെ ഒരു ഇതിലെ പ്രധാന പരി- ഒരു ഇനമായ ഈ ചിത്രരചനാ മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
School manager A N Rajan, head mistress K K Mini, P T A president Surya Sura, P T A secretary K K Preetha, അധ്യാപകൻ, പി ടി എ അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സഭാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA Njarakkal.